ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന BENEDICTE PRAYER ഇന്ന് നാൽപ്പത്തി അഞ്ചാം ദിനം പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നത്. ദൈവമായ കർത്താവ് സുപ്രധാനമായ കൽപ്പനയായി നൽകുന്ന വചനം, ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകണമെന്നും അവ മക്കളെ പഠിപ്പിക്കണമെന്നും സദാസമയം അവയെപ്പറ്റി സംസാരിക്കണമെന്നും കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ എപ്പോഴും വചനത്തിൽ അധിഷ്ഠിതമായ തിരുവചനം വായിക്കുവാനും വിശുദ്ധ ഗ്രന്ഥം അവരെവിടെയായാലും കൂടെ കൊണ്ടു നടക്കുവാനും വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും ആ വചനം ധ്യാനിച്ച് എപ്പോഴും ഒരു വചനാധിഷ്ഠിതമായ ജീവിതം നയിച്ച് കൃപയുടെ മക്കളായി തീരുവാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
നിയമാവർത്തനം ആറ് ആറ്. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ എപ്പോഴും തിരുവചനത്തെ ധ്യാനിക്കുവാനും വചനം വായിച്ച് കൃപയിൽ വളരുവാനും ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വചനത്തിൽ നിന്ന് ലഭിക്കുന്ന അഭിഷേകം കൃപയായി വർദ്ധിച്ച് അവർ അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിതത്തിൽ വിജയിക്കുകയും ആത്മാർത്ഥമായി മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ ഇടവരുത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.